ഇസ്രായേലും ഇറാനും കൂടി വലിയ രൂപത്തിൽ പ്രതിസന്ധി ഇപ്പോൾ മുഖ്യധാരയിൽ കാണുന്നെങ്കിൽ ഇല്ലെങ്കിൽ പോലും പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് തികച്ചും ഇസ്രായേലാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നിലവിൽ തന്നെ ഈ ഒരു ചർച്ച വേണ്ടെന്ന് വെക്കാൻ ട്രംപിനെ സ്വാധീനിച്ചത് ഇസ്രായേലാണെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതിൽ പ്രധാനപ്പെട്ട എപ്സ്റ്റീൻ ഫയലുകളുടെ ഘടകമായിട്ടാണ് കാര്യങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇപ്പം വീണ്ടും അവിടെ മധ്യേഷ്യയിൽ അഥവാ നമ്മുടെ മിഡിൽ ഈസ്റ്റിലുള്ള ആളുകളും അതുപോലെ തന്നെ അമേരിക്കയുടെ നയതന്ത്ര പ്രതിനിധികളും കൂടി വെള്ളിയാഴ്ച തന്നെ ഒരു നയതന്ത്രപരമായിട്ടുള്ള മീറ്റിംഗ് വീണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതും മുടക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ സൈനിക ഉദ്യോഗത്തിൽ നിന്നുള്ള ഉന്നതതല യോഗം തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. പക്ഷേ ഇനി അത് മുടക്കാൻ കഴിയില്ല എന്ന വസ്തുത കൂടി പുറത്ത് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇറാൻ ഇപ്പോഴും ആവശ്യപ്പെടുന്നത് നിങ്ങളുമായിട്ട് ചർച്ച ആകാമെന്നും ഞങ്ങൾക്ക് യാതൊരുവിധ വൈമനസ്യമില്ലെന്നും. പക്ഷേ ചർച്ച ആണവായുധത്തെ മാത്രം ലക്ഷീകരിച്ച് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തിട്ട് മാത്രമായിരിക്കണം. അതിൻ്റെ അപ്പുറത്തായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഞങ്ങളെ കരുതരുത്, ഞങ്ങളെ വിളിക്കരുത്, ഞങ്ങളതിൽ നിൽക്കില്ല എന്ന് വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കം പറയുകയാണെങ്കിൽ അമേരിക്ക താഴെ നിൽക്കുകയും ഇസ്രായേൽ ഒരു പടി മുകളിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അതെന്തിന് അങ്ങനെ നിൽക്കേണ്ടി വരുന്നു എന്ന് ചോദിക്കുമ്പം എപ്സ്റ്റീൻ ഫയലുകൾ തന്നെയാണ് അതിൻ്റെ മുഖ്യമായിട്ടുള്ള കാരണം. കാരണം അവിടെ പല വിധേനയുള്ള വീഡിയോകൾ പുറത്തുവിടാൻ ബാക്കിയുണ്ട്. അവിടെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അമേരിക്കയുടെ ട്രംപ് അത് പ്രസിഡന്റ് സ്ഥാനം പോലും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാകും ഇറാൻ്റെ കാര്യത്തിൽ ഈ ഒരു ചർച്ച വെറും കേവല ചർച്ചയായി മാറാനാണ് സാധ്യത. കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഇസ്രായേലാണെന്നാണ് പറയപ്പെടുന്നത്. എത്രത്തോളം അത് ശരിയുണ്ട് എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ചില വസ്തുതകളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എപ്സ്റ്റീൻ ഫയലുകളിൽ കൃത്യമായി ഒരുപാട് ഐറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഒരുപാട് ഒരിക്കലും നമ്മൾ കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ബൾഗറായിട്ടുള്ള വീഡിയോകളൊക്കെ ഈ ട്രംപിൻ്റെതായിട്ട് ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. അത് പുറത്ത് വിടുമെന്ന ആ പറച്ചിലാണ് ആദ്യമായിട്ട് ഈ ചർച്ചയെ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പുറത്തൊരു വിഭാഗം പറയുന്നു ചർച്ച വേണം. ട്രംപ് ആകെ കുടുങ്ങിയിട്ടുള്ളത്. ട്രംപ് വീണ്ടും പറഞ്ഞു ചർച്ചയാകാം. അപ്പോൾ അമേരിക്കയോട് ഇറാൻ പറഞ്ഞു ഞങ്ങളുടെ ചർച്ച ആണവായുധത്തെ മാത്രം കേന്ദ്രീകരിച്ചതായിരിക്കണം. അപ്പോൾ ഇസ്രായേൽ പറയുന്നു മിസൈലിൻ്റെ വിഷയവും നിങ്ങൾ സംസാരിക്കണം, മിസൈൽ ഇവിടെ എത്തുന്ന രീതിക്കൊരു മിസൈൽ അവർക്ക് വേണ്ട, എന്നാലേ ഈ രാജ്യം സുരക്ഷിതമായിരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ട്രംപ് ആ കാര്യത്തിൽ ഇതുവരെ കാമാൻ വേണ്ടിയിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ ട്രംപ് ആകെപ്പെട്ടിട്ടുണ്ട്. ആ പെടലിൻ്റെ ഭാഗമായിട്ട് എപ്സ്റ്റീൻ ഫയലുകൾ കൂടി ഇനിയും പുറത്തു വരാനിരിക്കുന്ന വീഡിയോകൾ ഓർക്കുമ്പോൾ ട്രംപ് വലിയ മാനസിക വിഭ്രാന്തിയിലാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ ഇസ്രായേൽ അമേരിക്കയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ കഴിയുന്ന വിധത്തിലാണ്. ചർച്ച വീണ്ടും വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്, അഥവാ വെള്ളിയാഴ്ചത്തേക്ക് വീണ്ടും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാത്തിരുന്ന് കാണേണ്ടി വരും ഇസ്രായേൽ, ഇറാൻ, അതുപോലെ അമേരിക്ക ഈ ബന്ധങ്ങൾക്കിടയിൽ എത്രമാത്രം ഗൗരവമായ ചർച്ചകൾ ഉരുത്തിരിയുമെന്നുള്ളത് കാത്തിരിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്തൊരു സപ്പോർട്ടീവായിട്ടുള്ളൊരു ചാനലാണ്. Wish all the best. Good bye.